ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ കുളിയും എന്താ ഉറക്കമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ അമ്പലത്തിലേക്കാണ് പോണത്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് രണ്ടുപേരേ ഉള്ളൂ എന്ന് പറഞ്ഞത് ഇപ്പോൾ. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാ. അമ്പലത്തിൽ പോയിട്ട് എന്താ അവിടുന്ന് ആളെ പിക്ക് ചെയ്യണം. ഒരു മണിക്കാണ് പിക്കപ്പ്. എന്നോട് ആദ്യം പന്ത്രണ്ടര പറഞ്ഞു, പിന്നെ പന്ത്രണ്ടേ മുക്കാൽ പറഞ്ഞു, പിന്നെ ഒരു മണിയായി. ഇനി സമയം നീളമൊന്നും അറിയില്ല. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാ. അപ്പോൾ ഈ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിപ്പോൾ എന്താ ഓലെ പിക്ക് ചെയ്തു. ഇപ്പോൾ ഓലെ ഒരു ഹോം സ്റ്റേ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഹോം സ്റ്റേയിലുണ്ട് ഇപ്പോൾ. അവർ ലഗേജൊക്കെ എടുത്ത് വരാമെന്ന് പറഞ്ഞു. ഇനി ഇവിടെ നേരെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ട് ഡ്രോപ്പ് ചെയ്യുക, നെക്സ്റ്റ് ട്രിപ്പ് വേറെ നോക്കുക, അതാണ് പരിപാടി. ഓക്കെ.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ അവരെ ഡ്രോപ്പ് ചെയ്തു. നല്ല ടീമായിരുന്നു, ടിപ്പും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ഞാൻ എടുത്ത ട്രിപ്പ് പ്രൈവറ്റ് ട്രിപ്പായിരുന്നു. അപ്പോൾ അത് കൊടുന്ന് ഇറക്കി. ഇപ്പോൾ uber ഓണാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, uber ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ എപ്പോഴും അടിക്കൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അടിച്ചിട്ടില്ലെങ്കിലും കാലിക്ക് പോകണം അങ്ങോട്ട്. പിന്നെ എട്ട് മണി വരെ, രാത്രി എട്ട് മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കും. അപ്പോൾ അടിച്ചാൽ ഏറ്റവും നല്ലത്. പിന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, എന്താ പുതിയ ആൾക്കാർ വരുമ്പോൾ എന്താ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഊബറിന് ട്രിപ്പുകൾ വളരെ കുറവാണ്. അപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോൾ ഒന്ന് ശ്രദ്ധ വേണം. എന്താ വെച്ചാൽ അവരോട് കാര്യം, നിങ്ങൾ ഈ മേഖലയ്ക്ക് വരണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. ഈ മേഖല എന്താ വെച്ചാൽ, uber എന്ന മേഖല എന്താ വെച്ചാൽ പുതിയ ആൾക്കാർക്ക് മൂന്ന് മാസം ആറ് മാസം നല്ല പ്രയോറിറ്റി ട്രിപ്പുകൾ കൊടുക്കും. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ എന്താ എന്താ വെച്ചാൽ ഒരു ജോലിക്ക് ഒരു കമ്പനിക്ക് ഒരാൾ കയറുമ്പോൾ പ്രയോറിറ്റികൾ കൊടുക്കുമല്ലോ. ഈ പ്രയോറിറ്റിയാണ് ഈ മൂന്നും ആറ് മാസം. അപ്പോൾ ഇപ്പോൾ ഒരു ഡ്രൈവർ വന്നുകാണ്ട് ഇവിടുന്ന് വാടകയ്ക്ക് വണ്ടി എടുത്താലും ഈ പറഞ്ഞ പ്രയോറിറ്റി അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ് ഇവർ ചിന്തിക്കുകയാണ്, ആ ഇവിടെ ഇപ്പോൾ നമുക്ക് വണ്ടി എടുക്കണേന് എന്താ പ്രശ്നം, അങ്ങനെ ആ വണ്ടി എടുത്തിട്ട് ഇറങ്ങുകയാണ്. എന്താ വെച്ചാൽ ഈ മൂന്നോ ആറോ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ട്രിപ്പുകളൊക്കെ അവിടെ കുറഞ്ഞു പോവാണ്. പിന്നെ ഈ ഒരു കൊല്ലത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം നല്ല സീസൺ ടൈം ആയിരിക്കും, അന്ന് നല്ല ട്രിപ്പായിരിക്കും. അന്നും നമ്മൾ രണ്ടാമത്തെ വണ്ടി ബുക്ക് ചെയ്യും. ഏഹ് പക്ഷെ അത് തെറ്റിദ്ധാരണയാണ്. എല്ലാവരും എന്താ പൈസ ഉണ്ടെങ്കിൽ റെഡി പൈസ കൊടുത്താണ്ട് ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ല. മറ്റേ നമ്മൾ അടവ് അത്രത്തോളം ഫിനാൻസ് ഉണ്ടെങ്കിൽ എന്താ ഇപ്പം ഈ എൻ്റെ ഈ വണ്ടിക്ക് മുപ്പതിനായിരമാണ് മാസം ഫിനാൻസ്. ഈ മുപ്പതിനായിരം എങ്ങനെ അടക്കുന്നത് എനിക്കറിയാം. ഏഹ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നാൽപ്പത്തയ്യായിരം റുപ്യ മാസം എന്താ വാടക കൊടുത്തുകാണ്ട് ഒരു എർട്ടിഗ എടുത്തിനു. ഓന് വരെ നിർത്തിപ്പോയി. എന്ന് വെച്ചാൽ ഈ മേഖലയെ കുറിച്ച് അറിയാതെ പുതിയ ആൾക്കാർ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ്. പുതിയ ആൾക്കാരോട് വരണ്ടെന്നല്ല പറയണത്, വരാൻ പറ്റിയൊരു സമയം ഇതിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. ഇപ്പോൾ സി എൻ ജിക്ക് തൊണ്ണൂറ്റൊന്ന് റുപ്യ ആണെങ്കിലും നമ്മളെ ഫെയറിന് ഒരു മാറ്റവും ഇല്ല, ഫെയർ കുറഞ്ഞാ പോണത്. എന്ന് വെച്ചാൽ ഫെയർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നുള്ള ഫെയർ ഇപ്പോൾ എന്താ ഒരു കിലോമീറ്ററിന് ഫെയർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് റുപ്യ ഉണ്ടെങ്കിൽ ഇപ്പോൾ പതിനഞ്ചും പതിനാറൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയ്ക്ക് വരുമ്പോൾ നല്ലവണ്ണം ആലോചിച്ചിട്ട് വരിക. വരണ്ട ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ വന്നോളൂ. നമ്മൾ ഈ മാതിരിയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എന്താ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഓക്കെ.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഊബറിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തെ അടിച്ചു പോന്ന്. അപ്പോൾ ഒരു കിലോമീറ്റർ പിക്കപ്പ് പോയിന്റ് ഒരു കിലോമീറ്ററെ കാണിക്കണത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം എത്താനായിട്ടുണ്ട്. ഊബറാണ്, എയർപോർട്ട് പിക്കപ്പ്.
Pin number because it goes as a package because two hundred two forty is the range for a, a normal bike.
Sir O T
So if you go for a normal uh, sada uh, home wala who will pick this, you will get everything. How much percentage will watch and all that is different, different. Yeah. So pick and choose will not happen for the major one. But smaller ones might go by pick and choose and all that. That's but negligible volume.
എത്ര sir? Eight two six six double six.
ഇവിടെ ചിലപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ആ, ഇപ്പോൾ സിഗ്നൽ പാസ്സായിട്ടോ. എന്തോ ഇവിടെ കുറച്ച് ബാരിക്കേഡുകളൊക്കെ വെച്ച് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കൊച്ചി എയർപോർട്ടിന്റെ കവാടത്തിലെത്തി നമ്മൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും മറുപടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നോളൂ, ഞാൻ അതിന് മറുപടി തരാം. പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താ ക്ഷമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, good bye.